വയനാടിന് വേണ്ടി മുംബൈ മാരത്തൺ പൂർത്തിയാക്കി കിഫ്ബി സിഇഒ കെ എം എബ്രഹാം. നാല് മണിക്കൂറിൽ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരം ഓടിയാണ് മാരത്തൺ പൂർത്തിയാക്കിയത്. റൺ ഫോർ വയനാട് എന്ന ബാനർ പ്രദർശിപ്പിച്ചായിരുന്നു ഓട്ടം.
അറുപത്തിയെട്ടാം വയസ്സിലും മുംബൈ മാരത്തൺ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരം നാലു മണിക്കൂർ കൊണ്ട് കെ എം എബ്രഹാം തളരാതെ പൂർത്തിയാക്കിയത് വയനാട് പാക്കേജിന് കൂടുതൽ സഹായം കിട്ടണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായ എബ്രഹാം മുംബൈ മാരത്തണിൽ പങ്കെടുക്കുന്നത് വയനാട്ടിലെ ദുരിതമനുഭവിച്ചവർക്ക് ഓട്ടത്തിലൂടെ കുറച്ച് പണം കണ്ടെത്താൻ കഴിയും എന്ന് ഉദ്ദേശിച്ചാണ്. പ്രായത്തിന്റെ അവശതയെ കാറ്റിൽ പറത്തി ദുരിതമനുഭവിച്ച വയനാടൻ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ കൂടിയായിരുന്നു മാരത്താണിൽ പങ്കെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്.
വയനാട്ടിലെ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് വളരെ പ്രതിജ്ഞാബദ്ധമായിട്ട് പ്രവർത്തിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൻ്റെ മുൻകൈ എടുത്ത് ഇപ്പോൾ രണ്ട് ടൗൺഷിപ്പ് അവിടെ വരുന്നു. അതിനകത്ത് ദുരിതാശ്വാസ ദുരിത നിവാരണ വകുപ്പ്, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ്, എല്ലാ വകുപ്പും കൂടെ ചേർന്നുള്ള വലിയൊരു പ്രവർത്തനമാണ് അവിടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട്സ് റേസ് ചെയ്യാനായിട്ട് ഈ ഒരു മാർഗത്തിൽ കൂടെ കഴിയുമോ, അതായിരുന്നു ഒരു ഉദ്ദേശം.
മുംബൈ ജനതയ്ക്ക് മുന്നിൽ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരാവശ്യം അറിയിക്കുക കൂടിയാണ് എബ്രഹാം ചെയ്തത്. ബ്രെയിൻ റിസർച്ച് എന്ന യു കെ സംഘടനയ്ക്ക് വേണ്ടി സെറിബ്രൽ പാൾസി ബാധിച്ചവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഴിഞ്ഞ തവണയും അദ്ദേഹം മുംബൈ മാരത്താണിൽ പങ്കെടുത്തിരുന്നു. Kerala Vision News, Thiruvananthapuram.